അപ്പോൾ നിക്കുവിന് breakfast ഉണ്ടാക്കണം കേട്ടോ രാവിലെ. അപ്പോൾ വേറൊന്നുമില്ല, നമ്മുടെ ദോശയിൽ നല്ല ബട്ടറൊക്കെ തേച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ ദോശ. അവൾക്ക് ഞാൻ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ നന്നായിട്ട് തേക്കും, അപ്പോൾ നല്ല ഇങ്ങനെ മൊരിഞ്ഞ് വരും കേട്ടോ. എങ്ങനെ നന്നായിട്ട് കൊടുത്താലും കഴിക്കണതൊക്കെ കണക്കാണ്. അങ്ങനെ ദേ നല്ല മൊരിഞ്ഞ് പപ്പടം പോലെ ഒരു ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബട്ടർ ഇട്ട് ആ കല്ലിൽ തന്നെ ഒരു കുഞ്ഞു മുട്ട പൊട്ടിച്ച് ഒഴിക്കണം കേട്ടോ. ആ ബട്ടറിൽ തന്നെയാണ് മുട്ടയും പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴും അതിൻ്റെ ഫ്ലേവർ കൊണ്ടിട്ട്, ബട്ടറിൻ്റെ ഫ്ലേവർ കൊണ്ടിട്ട് ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. എനിക്കൊരു ഇത്തിരി ഇഷ്ടമാണ് അതൊക്കെ, അതുകൊണ്ട് കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ, ബട്ടറൊക്കെ യൂസ് ചെയ്തിരിക്കണോണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ തന്നെ കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അടുത്ത ഒരു വിഷമം. ഇതെല്ലാം അവൾ ഇത്തിരി ഇത്തിരി കഴിച്ചിട്ട് അങ്ങോട്ട് കേട്ടോ. എത്ര ടേസ്റ്റ് ഉണ്ടാക്കി കൊടുത്താലും അങ്ങനെ തന്നെയാണ് കാര്യം. പിന്നെ അമ്മ ഇത്തിരി ചമ്മന്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചമ്മന്തിക്കറിയും കൂട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് വെച്ച് കൊടുക്കും, പിന്നീട് ഞാൻ തന്നെ എടുത്ത് കൊടുക്കും കേട്ടോ.